Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കോളിഫ്ലവർ വെച്ചിട്ടാണ് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് മമ്മിയോട് ചോദിക്കാം. മമ്മി,
ഇന്ന് കോളിഫ്ലവർ ഒലത്താൻ പോവുകയാണ് നമ്മൾ ഒരു കൂട്ടാൻ. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ വേസ്റ്റെല്ലാം ഞാൻ കണ്ടിച്ച് ചെത്തി പെറുക്കി കളഞ്ഞു. ഇനി നമ്മളിത് കണ്ടിച്ചെടുത്ത് വെള്ളം തിളപ്പിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കണം ഉപ്പുമിട്ട്. അത് നമുക്ക് കാണാം. ഞാനിത് ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കും. നമ്മളിങ്ങനെ കണ്ടിച്ചെടുക്കും. കണ്ടോ, ഇങ്ങനെ നമ്മൾ കണ്ടിച്ചെടുത്ത് സവോളയൊക്കെ ഇട്ട് ഒലത്തും. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, നമുക്ക് ഇതുപോലെ എല്ലാം ഒന്ന് ഇതാക്കി എടുത്തിട്ട് കാണാം.
ഫ്ലവർ നമ്മൾ അരിഞ്ഞ് നല്ല ഫ്രഷാക്കി വെച്ചു. ഇത് കണ്ടോ. ഇനി അതിന് വേണ്ടുന്ന സാധനങ്ങൾ സവോള, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി 2-3 അല്ലിയേ ഉള്ളൂ കേട്ടോ, 2 പച്ചമുളക്, ഇത്രയും സാധനം. ഇനി നമുക്കിത് വെള്ളം തിളപ്പിച്ചെടുക്കണം. നമുക്ക് കോളിഫ്ലവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാരണം ഇതിനകത്ത് കണ്ടകടിയൊക്കെ ഈ കീടനാശിനികളൊക്കെ തളിച്ച് വന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പോകട്ടെ. ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുക്കാം.
അതുപോലെ ഈ കോളിഫ്ലവറിലൊക്കെ ചെറിയ ചെറിയ വേംസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്.
ശകലം ഉപ്പും കൂടെ ഇട്ട് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം.
അതുകൊണ്ട് നമ്മൾ
എന്നിട്ട് വേണം നമുക്കത് ചെയ്യാൻ. ഒന്ന് തിളക്കട്ടെ കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇനി നമുക്കിത് മാറ്റാം.
നമുക്കിത് കോരിയെടുക്കാം. കോരിയെടുത്ത് നമുക്ക് ആ വെള്ളം മുഴുവനും കളയാം. കോരിയെടുക്കട്ടെ കേട്ടോ. ആവി പറക്കുകയാണേ. ചൂടായി കടുകിടാം കേട്ടോ. ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, സവോള. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. വേഗം അത് വാടിക്കോളും.
ഇതൊന്ന് വാടട്ടെ കേട്ടോ. ഇത് കാണിക്കാം. സവോള വരണ്ടു, ഇനി വഴറ്റിയെടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി. മഞ്ഞളിടണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ സവോള വരട്ടിയപ്പോഴും ഇട്ടു, മറ്റേ കോളിഫ്ലവർ വാട്ടിയപ്പോഴും ഇട്ടു. ഇനി നമുക്ക് ഇച്ചിരി ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കൂട്ടിയാൽ മതി. നമുക്ക് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി കുറച്ചേ ഞാൻ ഇടുകയുള്ളൂ. ഇഷ്ടം ആവശ്യം അനുസരിച്ച് എല്ലാവരും ഇട്ടോളൂ. കാരണം അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർ വഴക്കുണ്ടാക്കും. ഇനി നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. വാട്ടി കൊടുക്കാം. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് നല്ലപോലെ വാട്ടിയെടുത്തതാണ്. ഇനി നമുക്ക് ഒരു ശകലം വെള്ളവും കൂടെ ഒഴിച്ച്, ആ വെള്ളം ഒഴിച്ച് പറ്റിച്ച് ഇളക്കി വാങ്ങും. പിന്നെ നമുക്ക് ഉപ്പൊക്കെ ഇട്ടതാണ്, നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. ഇനി ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ വെള്ളം വറ്റി കഴിയുമ്പോൾ ഇത് വേകും.
അപ്പോൾ ഗൈസ്, ഇനി നമ്മളിത് വേവിക്കുമല്ലേ?
ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇത് വേകട്ടെ. അതുപോലെ കണ്ടോ?
അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. കണ്ടോ? ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അമ്മ, ഇനി നമ്മൾ സെർവ് ചെയ്യാണോ അതോ വേറെ എന്തെങ്കിലും?
ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യുമ്പോൾ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ കോളിഫ്ലവർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.